എന്താ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ളൊരു
എൽ ഡി എഫ് വിജയിക്കും. വോട്ടർമാരോടും എൽ ഡി എഫിൻ്റെ വിജയത്തിന് വേണ്ടിയിട്ട് രാപകൽ വ്യത്യാസമില്ലാതെ ത്യാഗം സഹിച്ച് പ്രവർത്തിച്ചിട്ടുള്ള എൽ ഡി എഫിൻ്റെ പ്രവർത്തകരോടും അതോടൊപ്പം കണ്ണൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൽ എൽ ഡി എഫ് പ്രവർത്തകരല്ലാത്ത ഒരുപാട് പേർ എൽ ഡി എഫിൻ്റെ വിജയത്തിന് വേണ്ടിയിട്ട് സ്ക്വാഡ് വർക്കടക്കം എന്നോടൊപ്പം നടത്തിയിട്ടുണ്ട്. സ്വദേശത്ത് നിന്നും വിദേശത്ത് നിന്നും ഫോണിലൂടെയും പലരും എൻ്റെ വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. അവരോടെല്ലാം നന്ദി പറയുകയും ചെയ്യുകയാണ്. കാരണം മുൻ തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി കാണാൻ കഴിഞ്ഞിട്ടുള്ള ഒരു പ്രത്യേകത, എൽ ഡി എഫുകാരല്ലാത്ത ആളുകൾ കൂടി എൽ ഡി എഫിൻ്റെ വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ചു വന്നതാണ്. എൽ ഡി എഫ് പ്രവർത്തകന്മാർ സഹിച്ച ത്യാഗം വളരെ വലുതാണ്. പ്രത്യേകിച്ച് ഈ ചൂടുകാലത്ത് ചില പ്രവർത്തകന്മാർക്ക് അതികഠിനമായ ചൂടുകൊണ്ട് ദേഹത്ത് പൊള്ളലേറ്റവരുണ്ട്. പൊള്ളലേറ്റിട്ടും ആ പ്രവർത്തനങ്ങൾ, പൊള്ളലേറ്റ കാര്യം പിന്നീടാണ് മറ്റ് പ്രവർത്തകന്മാരോട് അവർ പറയുന്നത്. എന്നിട്ടും അത് വകവെക്കാതെ പ്രവർത്തിച്ച നിരവധി പ്രവർത്തകന്മാരുണ്ട്. അപ്പോൾ അവരോടെല്ലാം ഈ ഘട്ടത്തിൽ നന്ദി രേഖപ്പെടുത്തുന്നത് എൽ ഡി എഫ് ഈ മണ്ഡലം പിടിച്ചെടുക്കുമെന്ന നല്ല ശുഭപ്രതീക്ഷ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഉള്ളതുകൊണ്ട് തന്നെയാണ്. പോളിംഗ് ശതമാനത്തിൻ്റെ കാര്യത്തിൽ രണ്ടും കാണുന്നുണ്ട്. എൽ ഡി എഫിൻ്റെ സ്വാധീന കേന്ദ്രങ്ങളിൽ മുൻ തെരഞ്ഞെടുപ്പിലെ പോളിംഗ് പോലെ തന്നെ പോളിംഗ് നടന്നിട്ടുണ്ട്. അതോടൊപ്പം യു ഡി എഫിൻ്റെ സ്വാധീന കേന്ദ്രങ്ങളിൽ പോളിംഗ് കുറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ പോളിംഗ് കുറഞ്ഞതും കൂടിയതും തെരഞ്ഞെടുപ്പിൻ്റെ വിധിയെ പ്രതികൂലമായി ബാധിക്കുന്ന ഒന്നല്ല. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം എൽ ഡി എഫിന് അനുകൂലമായ വോട്ട് മുഴുവൻ പോൾ ചെയ്യിക്കാനുള്ള പോളിംഗ് സംഘടനാ മിഷനറി സജീവമായിരുന്നു. അത് ബൂത്തുകൾ സന്ദർശിക്കുന്ന ഘട്ടത്തിൽ എനിക്ക് നേരിട്ട് ബോധ്യമായതാണ്. എൽ ഡി എഫ് പ്രവർത്തകന്മാരെല്ലാം തന്നെ, ഞാനൊരു ബൂത്തിൽ പോയപ്പോൾ സ്ത്രീകൾ അവരാണെങ്കിൽ ചൂടിന് കുട പോലും ഉപയോഗിക്കാതെ പ്രയാസപ്പെട്ട് വോട്ടർമാരെ കൊണ്ടുവരാൻ വേണ്ടി ഫീൽഡിൽ പ്രവർത്തിക്കുന്നതാണ്. അപ്പോൾ അത്രമാത്രം പോളിംഗ് മിഷനറി സജീവമായിരുന്നു. അതുകൊണ്ട് തന്നെ പോളിംഗ് കുറഞ്ഞതും കൂടിയതും പ്രതികൂലമായി ബാധിക്കേണ്ട ഒരു ഘടകമല്ല. എൽ ഡി എഫിൻ്റെ വോട്ട് മുഴുവൻ പോളിംഗ് ബൂത്തിലെത്തിക്കാൻ നല്ലതുപോലെ പ്രവർത്തകന്മാർ പരിശ്രമിച്ചിട്ടുണ്ട്.
ഈ
ഈ പോളിംഗ് ദിവസം രാവിലെ എൽ ഡി എഫ് കൺവീനർ നടത്തിയ പ്രസ്താവന ഏതെങ്കിലും തരത്തിൽ തിരിച്ചടിയാകുമെന്ന് കരുതുന്നുണ്ടോ?
ഇല്ല, അതൊന്നും ഈ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ചിട്ടില്ല.
അല്ല, എൽ ഡി എഫിന്റെ പ്രധാനപ്പെട്ട ചർച്ച ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ ബി ജെ പി എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. അപ്പോൾ ഇ പി ജയരാജൻ ഈ പോളിംഗിന്റെ തലേ ദിവസം കെ സുധാകരൻ ഇത്തരത്തിലുള്ള ആരോപണം പറയുന്നു, വോട്ടെടുപ്പ് നടക്കുമ്പോൾ ഈ ഇ പി ജയരാജൻ ജാവദേക്കറെ കണ്ടു എന്ന് പറയുന്നു. ഇതൊക്കെ ഒരു ഒരു സ്വാധീനിക്കാനുള്ള ഒരു ഇല്ലേ?
ഇല്ല, അത് സംബന്ധിച്ച് C P I M P B അംഗം കൂടിയായ മുഖ്യമന്ത്രി പാർട്ടിയുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ ബി ജെ പി പ്രവേശനം കോൺഗ്രസ് നേതാക്കന്മാർ നടത്തുന്നതും ഇ പിയുമായി ബന്ധപ്പെട്ട പ്രശ്നവും തമ്മിൽ ഒരു താരതമ്യവും അർഹിക്കുന്നില്ല. B V B J P പ്രവേശനം സംബന്ധിച്ച് കോൺഗ്രസ് നേതാക്കളിൽ പ്രത്യേകിച്ച് K C K P C C president അദ്ദേഹം തന്നെ പറഞ്ഞതാണ്, I will go with B J P എന്ന്. അത് വ്യക്തമാക്കുന്നത് ബി ജെ പി പ്രവേശനം എന്നത് കോൺഗ്രസിൽ വ്യാപകമായി പലരിലും പ്രകടമായിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് തെരഞ്ഞെടുപ്പിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമ്പോൾ മുപ്പത്തിയൊമ്പത് പേരാണ് പോയതെങ്കിൽ കേരളത്തിൽ തെരഞ്ഞെടുപ്പിൻ്റെ ദിവസങ്ങൾ അടുത്തു വന്നപ്പോൾ രണ്ടു പേർ കൂടി പോയി. അതിലൊരാൾ പോയത് K P C C president നേരത്തെ എം പി ആയിരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ പി എ ആയി പ്രവർത്തിച്ചയാളാണ്. അപ്പോൾ ബി ജെ പി പ്രവേശനം കോൺഗ്രസിൽ നിന്ന് വ്യാപകമായി ഉണ്ടായി എന്നുള്ള വസ്തുത നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോൾ B B B J P പ്രവേശനമെന്ന പച്ച നുണ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ഒരു കാര്യം വാർത്തയാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. അത് തങ്ങളുടെ ബി ജെ പി പ്രവേശനത്തെ മറച്ചുപിടിക്കാൻ വേണ്ടിയുള്ള നീക്കമായിരുന്നു. ബി ജെ പി പ്രവേശനം കോൺഗ്രസിൻ്റെ ദേശീയ അടിസ്ഥാനത്തിലുള്ള ഒരു കാര്യമാണ്. മാത്രമല്ല, തെരഞ്ഞെടുപ്പിനും കുറേ ദിവസങ്ങൾക്ക് മുമ്പാണല്ലോ ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു കാര്യം കൂടി പുറത്തു വന്നത്. കേരളത്തിലെ കോൺഗ്രസ് ആകെ ബി ജെ പി മുന്നണിയിലേക്ക് ചേരാൻ പുതിയൊരു പാർട്ടി ഉണ്ടാക്കുന്നു എന്ന വിവരമാണ് പുറത്തു വന്നത്. ഇപ്പം എ കെ ആൻ്റണിയുടെ മകൻ ബി ജെ പിയിൽ പോയി എന്ന് മാത്രമല്ല, എ കെ ആന്റണി മകൻ മത്സരിച്ച മണ്ഡലത്തിൽ ബി ജെ പിക്കെതിരായി പ്രചാരവേല നടത്താൻ പോലും തയ്യാറായില്ല. അപ്പം ഇതൊക്കെ തെളിയിക്കുന്നത് കേവലം ഒറ്റപ്പെട്ട ഒരു സംഭവമല്ല, കോൺഗ്രസിൽ നേതൃനിരയിലുള്ളവർ കൂട്ടത്തോടെ ബി ജെ പിയിൽ പോകുന്നത്. അപ്പോൾ ആ സംഭവത്തെ മറ്റൊരു പച്ച നുണ കൊണ്ട് മറച്ചു പിടിക്കാനുള്ള പാഴ്ശ്രമമാണ് തെരഞ്ഞെടുപ്പിൻ്റെ തലേന്ന് K P C C president നടത്തിയിട്ടുള്ള വാർത്താ സമ്മേളനം.
ഇതിൽ ഈ പോളിംഗ് ദിവസം രാവിലെ ഉണ്ടായ ഈ എൽ ഡി എഫ് കൺവീനറുടെ പ്രസ്താവന അനുചിതമായിരുന്നു, ഒഴിവാക്കാമായിരുന്നു എന്ന് താങ്കൾ കരുതുന്നില്ല?
അല്ല, അത് C P I M P B അംഗം കൂടിയായ മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട് അത് സംബന്ധിച്ച പാർട്ടി നയം. അതിനപ്പുറം വേറൊന്നും പറയാനില്ല. അതിലെ നയം വളരെ വ്യക്തമാക്കി കഴിഞ്ഞതാണ്.
ഈ ജാവ്ദേക്കറെ കണ്ട കാര്യം പാർട്ടിയെ അറിയിക്കാതിരുന്നത് അതൊരു വീഴ്ച തന്നെയല്ലേ?
അല്ല, അത് മുഖ്യമന്ത്രി വ്യക്തമാക്കി കഴിഞ്ഞു അതിലുള്ള നയം. ആളുകളെ കാണുന്നതോ കാണാതിരിക്കുന്നതോ എന്നതല്ല, അതിൻ്റെ അകത്ത് എല്ലാ കാര്യങ്ങളും മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്.
ഈ കൂട്ടുകെട്ടിലെ ജാഗ്രതയാണോ ഉദ്ദേശം? കൂട്ടുകെട്ടിൽ ഉണ്ടാവേണ്ട ജാഗ്രത
അല്ല, അത് മുഖ്യമന്ത്രി വ്യക്തമാക്കി കഴിഞ്ഞു അതിലുള്ള പാർട്ടി നയം. പാർട്ടിയുടെ നയവും നിലപാടുമാണ് പി ബി അംഗം കൂടിയായിട്ടുള്ള മുഖ്യമന്ത്രി വ്യക്തമാക്കിയത്. അത് വ്യക്തതയോടുകൂടി ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ട്.
ചേട്ടാ, കൂടിക്കാഴ്ചയ്ക്ക് അപ്പുറമേ ഈ പറഞ്ഞതുപോലെ തന്നെ കെ സുധാകരന്റെ ഭാഗത്ത് നിന്ന് വന്ന ഒരു പ്രതികരണം, അത് അവരുടെ പ്രവേശനത്തെ മറച്ചു വയ്ക്കാമെന്ന തരത്തിലേക്ക് പറയാൻ പറഞ്ഞത്.
അല്ല അല്ല അതിൽ നമ്മൾ കാണേണ്ട ഒന്ന്, ബി ജെ പിയിലേക്ക് കോൺഗ്രസ് കൂട്ടത്തോടെ ഒഴുകുന്നുണ്ട്. ആ ഒഴുക്കിനെ ന്യായീകരിക്കാൻ ബി ജെ പിക്കാർക്കോ കോൺഗ്രസ്സുകാർക്കോ കഴിയുന്നില്ല. അങ്ങനെ ഒരു ഘട്ടം വന്നപ്പോൾ എന്നാൽ പിന്നെ ഇരിക്കട്ടെ, എല്ലാവരും ഒരുപോലെയാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്നുണ്ടായിട്ടുണ്ട്. ആ ഒരു പ്രചാരവേലയാണ് സുധാകരൻ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞതുകൊണ്ട് പറയുന്നത്. അപ്പൊ അന്തർധാര ശോഭാ സുരേന്ദ്രന്റെ പാർട്ടിയും സുധാകരന്റെ പാർട്ടിയും തമ്മിലാണ്. എന്ന് പറഞ്ഞാൽ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞതുകൊണ്ടാണ് സുധാകരൻ പറയുന്നത്, മറ്റാരും പറഞ്ഞിട്ടല്ല. അപ്പൊ അതുകൊണ്ട് ശോഭാ സുരേന്ദ്രന്റെ വെളിപ്പെടുത്തലും സുധാകരന്റെ അതിന്മേലുള്ള കമന്റും തുടർന്നുള്ള കാര്യങ്ങളും എടുത്ത് പരിശോധിച്ചാൽ അന്തർധാര ബി ജെ പിയും കോൺഗ്രസും തമ്മിലാണ്.
ഒരു ഫ്രോഡാണെന്ന് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി തന്നെ പറയുന്ന ഒരു ദല്ലാളുടെ ഫ്രോഡാണ്.
അല്ല, അതിൽ ഫ്രോഡ് ഫ്രോഡ് എന്ന കാര്യത്തിൽ ആർക്കാ തർക്കം? അയാള് അതിൽ ഫ്രോഡ് തന്നെ, അതിൽ വേറെ തർക്കമൊന്നുമില്ല ആർക്കും.
അങ്ങനെയുള്ള ഒരാൾ അങ്ങനെ ഒരാൾക്കൊപ്പം സ്വന്തം മകന്റെ ഫ്ലാറ്റിൽ വെച്ച് ബി ജെ പിയുടെ കേന്ദ്ര നേതാവിനെ കണ്ടു എന്നാണ്.
അല്ല, അത് അതിൽ എന്ന് പറഞ്ഞാൽ ഒരു ഫ്രോഡ് ഫ്രോഡ് തന്നെയാണ്, അക്കാര്യത്തിലൊരു തർക്കവും ഇല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സി പി ഐ എമ്മിൻ്റെ പി ബി അംഗം കൂടിയായ മുഖ്യമന്ത്രി, അതാണ് ആ ആ പാർട്ടിയുടെ നേതൃത്വം പറയുന്ന ഒരു പ്രതികരണമാണ്. അപ്പൊ അദ്ദേഹം അതിൻ്റെ എല്ലാ വശങ്ങളും നോക്കിയിട്ട് പറഞ്ഞതാണ്, അതിൽ ഒരു വാചകവും മാറ്റാനില്ല.
എല്ലാ വാചകങ്ങളും കൂട്ടി വായിച്ചാണ് ആ നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ഫ്രോഡ് ഫ്രോഡ് തന്നെ, അതിലൊന്നും ഒരു തർക്കവും ഇല്ല.
ഈ കെ സുധാകരന്റെ ഈ അ- അന്നത്തെ ആ പ്രസ്താവന ഏതെങ്കിലും തരത്തിലുള്ള ഗൂഢാലോചന സംശയിക്കുന്നുണ്ടോ? ഇ പി തന്നെ അങ്ങനെ പറയുന്നുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അതിൽ വരുന്ന സാഹചര്യം എന്ന് പറയുന്നത് ശോഭാ സുരേന്ദ്രൻ മൊഴിയുന്നു, കെ സുധാകരൻ ഏറ്റെടുക്കുന്നു എന്ന് പറഞ്ഞാൽ കേരളത്തിൽ രൂപപ്പെട്ടു വന്നിട്ടുള്ള ബി ജെ പി കോൺഗ്രസ് അന്തർധാരയുണ്ട്. രാവിലെ കെ പി സി സി പ്രസിഡന്റോ പ്രതിപക്ഷ നേതാവോ പത്രസമ്മേളനം നടത്തിയാൽ ഉച്ചയ്ക്ക് ശേഷം ബി ജെ പി പ്രസിഡന്റ് അത് സാധൂകരിക്കും വിധത്തിലുള്ള പത്രസമ്മേളനം നടത്തുന്നു. രാവിലെയാണ് ബി ജെ പി പ്രസിഡന്റ് നടത്തുന്നതെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം മറിച്ചു മറ്റു നേതാക്കന്മാർ, കോൺഗ്രസ് നേതാക്കന്മാർ നടത്തുന്നു. ഈ അനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിന്ന് വേണം ശോഭാ സുരേന്ദ്രന്റെ പ്രതികരണത്തെയും ആ പ്രതികരണത്തിന്മേൽ ഇദ്ദേഹം നടത്തുന്ന പത്രസമ്മേളനത്തെയും കാണാൻ. അതുകൊണ്ട് അന്തർധാര വ്യക്തമാണ്. ഇത് തമ്മിൽ, ഇവർ രണ്ടാളും തമ്മിലുള്ള അന്തർധാര എന്ന് പറഞ്ഞാൽ രണ്ട് പാർട്ടികൾ തമ്മിലുള്ള അന്തർധാര. അതുകൊണ്ട് കോൺഗ്രസ് കൂട്ടത്തോടെ പോകുമ്പോൾ പതിമൂന്ന് മുൻ മുഖ്യമന്ത്രിമാരല്ലേ ഇത് കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വത്തിലുണ്ടായിരുന്നവർ ബി ജെ പി പോയത്? എട്ട് കെ പി സി സി പ്രസിഡന്റുമാരല്ലേ കോൺഗ്രസ് വിട്ട് ബി ജെ പി പോയത്? ഇന്നിപ്പം മത്സരിക്കുന്ന നൂ നൂറിലേറെ പേർ യഥാർത്ഥത്തിൽ മുൻ കോൺഗ്രസ് നേതാക്കളല്ലേ? അപ്പൊ അതുകൊണ്ട് കോൺഗ്രസിൽ നിന്ന് കൂട്ടത്തോടെ ബി ജെ പിയിലേക്ക് പോകുന്നത് നമ്മൾ കാണുന്നു. മാത്രമല്ല, പോകുമെന്ന് പറയുന്നു. I will go with B J P എന്ന് പറയുകയും ചെയ്യുന്നു. അതിനെ മറച്ചു പിടിക്കണം. ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ വിഷയം കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിൽ I will go with B J P എന്ന് പറഞ്ഞ ആൾക്ക് എങ്ങനെ വോട്ട് ചെയ്യും? ആ ചിന്ത ആർക്കെല്ലാം ഉണ്ടായിന്? ന്യൂനപക്ഷ മതവിശ്വാസികളിലും ഉണ്ടായിരിക്കുന്നു, മതനിരപേക്ഷ വിശ്വാസികളിലും ഉണ്ടായിരിക്കുന്നു. കോൺഗ്രസിന് വോട്ട് ചെയ്താൽ അത് ബി ജെ പിക്കാണ് ഗുണം ചെയ്യുക. ബി ജെ പി പരാജയപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന മനസ്സാണ് കേരളത്തിൻ്റെ മനസ്സ്. അപ്പോൾ ഇത്തരമൊരു സാഹചര്യത്തിലാണ് അവസാന ദിവസം കൊണ്ടുപോയിട്ട് ഒന്ന് ചാമ്പിയത്. ബാക്കിയെല്ലാം പൊളിഞ്ഞു. ഒരു രാഷ്ട്രീയവും പറയാനില്ല, ഒരു വികസനവും പറയാനില്ല, മണ്ഡലത്തിൽ ഒന്നും ചെയ്തില്ല എന്നുള്ള ഇടതുപക്ഷ ആരോപണത്തിന് മറുപടിയേ ഇല്ല. അപ്പൊ അങ്ങനെ വന്നപ്പോൾ സ്വാഭാവികമായും അതിനെ മറികടക്കാൻ കഴിയുമോ എന്ന ഒരു പാഴ് ശ്രമമാണ് ഇലക്ഷൻ്റെ തലേന്ന് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി നടത്തിയത്. ആ ശ്രമം പരാജയമായി. അതാണ് ഉണ്ടായത്.
നേതൃതലത്തിൽ കൂടുതൽ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ് ഈ ജാവദേക്കർ കൂടിക്കാഴ്ച.
നിലപാട് വ്യക്തമാക്കിയല്ലോ. ആ നിലപാട് വ്യക്തമാക്കിയാൽ പിന്നെ ചർച്ചയുടെ ഒരു പ്രസക്തിയേ ഇല്ലല്ലോ. നിലപാട് ചർച്ച ചെയ്ത് രൂപപ്പെടുത്തിയ ഒരു നിലപാട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ആ നിലപാടാണ് സി പി ഐ എമ്മിൻ്റെ പി ബി അംഗവും മുഖ്യമന്ത്രിയുമായിട്ടുള്ള ആളിലൂടെ നമ്മൾ കേട്ടത്.
ഇതൊരു പരസ്യ പരസ്യ ശാസന തന്നെയാണോ ഇ പിക്ക്?
അതോടെ അവസാനിക്കുന്നതാണ്.
അല്ല, നിലപാട് നയമാണത് എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റുകാർ
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, ചെറുപുഴ. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling.
കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.